Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് തൈര് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിന്റെ നിറം വെറും 4 ദിവസം കൊണ്ട് കൂട്ടാമെന്നാണ് പറയാൻ പോകുന്നത്. ഇതൊരു 4 സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. 4 സ്റ്റെപ്പായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒത്തിരി ഇൻഗ്രീഡിയൻസ് കണ്ടെത്തിയിട്ടോ ചെയ്യേണ്ടതല്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് ഈസി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് 4 സ്റ്റെപ്പ് കൊണ്ട് വെറും 4 ദിവസം കൊണ്ട് നിറം കൂട്ടാനായിട്ട്, കരുവാളിപ്പ് മാറാനായിട്ട്, പിമ്പിൾ വന്നു പോയിട്ടുള്ള ബ്ലാക്ക് മാർക്ക് എല്ലാം ഇല്ലാതാക്കാനായിട്ട് പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ പിള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
തൈരില് ധാരാളം ലാക്റ്റിക് ആസിഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തൈര് ഉപയോഗിച്ചിട്ടുള്ള പാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ എല്ലാം റിമൂവ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് നിറം കൂടാനായിട്ട്, സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനായിട്ട് തൈര് വെച്ചിട്ടുള്ള ഫേസ് പാക്ക് കൊണ്ട് പറ്റുന്നതാണ്. തൈരില് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാക്റ്റിക് ആസിഡ് പോലെ തന്നെ ധാരാളം പ്രോട്ടീൻസും വിറ്റാമിൻസും ഉണ്ട്. ഈ പ്രോട്ടീനും വിറ്റാമിനും എല്ലാം നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ സ്കിന്നിലെ ഡാമേജ് എല്ലാം മാറ്റാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് 4 ദിവസമാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. 4 സ്റ്റെപ്പായിട്ടാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ചെയ്യുന്നത് രാത്രി ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതായത് കിടന്നുറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുൻപായിട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത് ക്ലെൻസിങ്ങിനായിട്ട് നമുക്ക് കുറച്ച് തൈരാണ് വേണ്ടത്. ഒരു 2-3-5 ഡ്രോപ്പ് തൈര് എടുക്കുക. ഫേസ് മാത്രമുള്ള ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. നിങ്ങൾ ഫേസ് നെക്കും കൂടിയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതല്ലെങ്കിൽ ഫേസ് വേറെ കളർ, നെക്ക് വേറെ കളറായിട്ട് തോന്നിക്കും. നമ്മൾ ഫേസിലേക്ക് നിറം കൂടാനായിട്ട് ചെയ്യുന്നത് എല്ലാതും നെക്കിലേക്കും ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പൊ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ഒരു 5-8 തുള്ളി തൈര് എടുക്കുക, അതൊന്ന് ജസ്റ്റ് ഫേസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോവാനായിട്ടാണ് ക്ലെൻസ് ചെയ്യാനായിട്ട് പറയുന്നത്. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. സ്ക്രബ് നമുക്ക് പല രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയന്റ് വെച്ചിട്ടാണ് സ്ക്രബ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ തൈരും അതിലേക്ക് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തരിയായിട്ടുള്ള എന്ത് വെച്ചും നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തൈരിന്റെ കൂടെ നമുക്ക് ഓട്സ് ചേർക്കാവുന്നതാണ്, റവ ചേർക്കാവുന്നതാണ്. അങ്ങനെ തരിയായിട്ട് കിട്ടുന്ന എന്തും വെച്ചിട്ട് നമുക്ക് സ്ലോവിൽ വേണം ചെയ്യാനായിട്ട്. ഒരുപാട് സ്പീഡ് കൂട്ടിയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഒത്തിരി ഡാമേജ് ആവും. അപ്പൊ നമുക്കുണ്ടാകുന്ന ഡെഡ് സ്കിൻ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിലുള്ള സ്ക്രബ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ സ്ക്രബ് ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ 4 ദിവസം നമ്മൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. സ്ക്രബ് എന്ന് പറയുന്നത് ഒരു ദിവസം മാത്രം ചെയ്താൽ മതി, ബാക്കി 3 ദിവസം ബാക്കി 3 സ്റ്റെപ്പ് മാത്രം ഫോളോ ചെയ്താൽ മതി. അപ്പൊ സ്ക്രബ് ചെയ്യേണ്ടത് ഒരു 5 മിനിറ്റ്സ് ആണ്. ക്ലെൻസ് ചെയ്യേണ്ടത് 5 മിനിറ്റ്സ് ആണ് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം ഒരു 5 മിനിറ്റ്സ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്തതിന് ശേഷം ഫേസ് കഴുകേണ്ടവർക്ക് കഴുകാം, അതല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, കഴുകിയില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത് പാക്ക് ഇട്ട് കൊടുക്കലാണ്. പാക്ക് ഇടാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ തൈരിലേക്ക് 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാക്കിനായിട്ട് അരിപ്പൊടി എടുക്കുമ്പോൾ നൈസ് അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. വറുത്ത അരിപ്പൊടി അല്ലെങ്കിൽ തരിയുള്ള അരിപ്പൊടിയൊക്കെ ആകുമ്പോൾ സ്ക്രബിന്റെ ഒരു ഇതാണ് കിട്ടുക, അത് പറ്റില്ല. നമുക്ക് നൈസ് ആയിട്ടുള്ള അരിപ്പൊടി എടുത്തിട്ട് വേണം നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പാക്ക് ഇട്ട് ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആവും. ഒരു കോട്ടും കൂടി പാക്ക് ഇട്ട് കൊടുക്കാം. അതൊരു 30 മിനിറ്റ്സ് കഴിയുമ്പോൾ ഡ്രൈ ആവും. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് വെറ്റാക്കി കൊടുത്തതിന് ശേഷം മസാജ് ചെയ്ത് നമുക്കത് കഴുകിക്കളയാവുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കലാണ്. ഫേസ് നന്നായി കഴുകിയതിന് ശേഷം ഞാനിവിടെ എടുക്കുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു മോയ്സ്ചറൈസർ വെച്ചിട്ടോ നമുക്ക് നന്നായി മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ടാൻ റിമൂവ് ചെയ്യാനായിട്ട്, അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളയാനായിട്ട്, ഡ്രൈ സ്കിൻ മാറ്റാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇപ്പൊ തൈര് എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത്. ഞാനിപ്പോ വീട്ടിലില്ലാത്ത കാരണം പുറത്തുനിന്ന് വാങ്ങുന്നതാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും റിസൾട്ട് കമന്റ് ചെയ്യണം. ഇത് ഒരുപാട് ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടിപ്സ് ഏതാണെന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയിട്ട് മറ്റൊരു ദിവസം കാണാം. നിങ്ങളെ സ്വന്തം ഗീതു. ബൈ.